അപ്പോൾ ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ നീറ്റ് ഒന്ന് മേലേക്ക് കയറി നോക്കിയപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു മയിൽ, ടെറസിൻ്റെ മേലെ ഒരു മയിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, രാവിലെ മയിലിനെയൊക്കെ കണ്ടു, അത് കഴിഞ്ഞു. നമ്മൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കളി ഞാൻ ഞാൻ കളിക്കാൻ പോയിട്ടോ. ഞാനും ഏട്ടനും കളിക്കാൻ പോയി. പക്ഷേ ഏട്ടൻ വേറെ സ്ഥലത്തേക്കാണ് പോയത്, ഞാൻ വേറെ ഞാൻ വേറെ സ്ഥലത്തേക്ക് പോയത്. ഞാനിവിടെ എൻ്റെ വീടിൻ്റെ പിന്നിലുള്ള സ്ഥലത്തേക്കാണ് ഞാൻ കളിക്കാൻ പോയത്. ഏട്ടൻ പുഴയ്ക്കാണ് കളിക്കാൻ പോയത്. പുഴയിലിപ്പോൾ വലിയ സ്ഥലമില്ല, കാരണം അത് മഴയൊക്കെ പെയ്തുകൊണ്ട് അവിടെയൊക്കെ ആകെ വ- വഴുക്കലാണ്. അപ്പോൾ ചെറിയ സ്ഥലത്താണ് കളിക്കണത്. പിന്നെ ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നില്ല, ഞാൻ നേരെ പ- പിന്നത്തെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നു ഞങ്ങൾ കുറച്ച് നേരം വോളിബോൾ കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആൾക്കാർ കൂടി. അപ്പോൾ ഞങ്ങൾ നേരെ വിചാരിച്ചു പോലീസും കള്ളനും കളിക്കാൻ. ഞങ്ങളങ്ങനെ പോലീസും കള്ളനൊക്കെ കളിച്ചു, അടിപൊളിയായിരുന്നു. ഓടി ഓടി ചത്ത് വേ- ഉഫ്, എന്തൊരിതായിരുന്നു. അങ്ങനെ ഏർ, പോലീസും കള്ളനൊക്കെ കളിച്ചു. എന്നിട്ട് അത് കുറച്ച് കഴിഞ്ഞപ്പം അടുത്തപ്പോൾ വീണ്ടും ഇറങ്ങി കുറച്ച് നേരം കോയ കളിച്ചു. അതായത് നടുക്കുരങ്ങൻ, നടിയിൽ നടുത്ത് നടുക്കിലൊരുത്തൻ ഒരാൾ നിൽക്കുക നിന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ ബോൾ കൊടുക്കാതെ അങ്ങനെ നിൽക്കണം. അപ്പോൾ അത് കളിച്ചു. പിന്നെ കുറച്ച് നേരം ഫുട്ബോൾ കളിച്ചു. അതായത് ടീമിട്ടിട്ട് പോസ്റ്റൊക്കെ വെച്ചിട്ട് ഫുട്ബോൾ കളിച്ചു. പിന്നെ അത് മടുത്തപ്പോൾ നമ്മൾ വീണ്ടും വോളിബോളിലോട്ട് തന്നെ വന്നു. വോളിബോൾ കളിച്ചു കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഞാൻ ഞാൻ വീട്ടിലേക്ക് പോന്നിട്ട് ഏഹ് നേരെ ഏഹ് ഏട്ടൻ്റെ ഏട്ടനെ ഇവിടെ കൈ നോക്കിയിട്ട് ആ- നോക്കാൻ പോയി. പുഴയ്ക്ക് പോയി നോക്കി, അവിടെ വെറുതെ ഒന്ന് പോയി നിന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്നു. വീട്ടിലോട്ട് വന്നു. ഞാൻ അപ്പോൾ അതാ കുളിച്ചു. ഇനി കുറച്ച് ഞാൻ ഭക്ഷണം കഴിക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കണം. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.